നമസ്കാരം guys, Chelsea fans, football fans, welcome back to Chelseakaaran channel. ഞാൻ ഓഫീസിലേക്ക് ഒന്ന് കയറുന്നതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. വേറെ ഒന്നും സംഭവമൊന്നുമല്ല. അതായത് നമ്മൾ ഒരുപാട് റൂമേഴ്സിനെ കേൾക്കും വി- ഓ- വിക്ടർ ഓസിമനെ കുറിച്ചിട്ട്. എനിക്ക് തോന്നുന്നു Victor Osimhen, Dominic Calvert Lewin, Ivan Toney, Jhon Duran, അങ്ങനെ പല പല പേരുകൾ നമ്മൾ കേൾക്കാൻ പോവാണ് ത്രൂ ഔട്ട് the day. ഇപ്പൊ ഞങ്ങൾ എന്നിരുന്നാലും ഒരു ഇന്നത്തെ സർവറ്റിനെതിരെയുള്ള ഒരു പ്രീ മാച്ച് ഡിസ്കഷനും ലൈവും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതും ആ ഗ്യാപ്പിനിടയ്ക്ക് ഒരുപാട് Rumours, പ്രത്യേകിച്ച് ഈ ലാസ്റ്റ് മിനിറ്റ് ആണ് നമ്മുടെ <clears throat> transfer വിൻഡോയിൽ. പിന്നെ ഇന്നും നാളെയുമായിട്ട് ലാസ്റ്റ് മിനിറ്റ് ആയതുകൊണ്ട് ഒരുപാട് Rumours ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഈ Rumours നമുക്ക് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് സോഴ്സ് ആണ്. നല്ലൊരു സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഉദാഹരണത്തിന് ഫാബ്രിസിയോ റൊമാനോ ഒരു കണക്കിന് ഇപ്പോ റിപ്പീറ്റഡ്ലി സെയിം തിങ് തന്നെ വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വേറെ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ എന്നാലും പുള്ളിക്കാരൻ പറയുന്ന അറ്റ്ലീസ്റ്റ് ഒത്തന്റിസിറ്റിയിൽ കുറെ കാര്യം ഒത്തന്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫാബ്രിസിയോ റൊമാനോന്റെ ഒരു ട്വീറ്റ് ശ്രദ്ധിക്കുക, ആരാണ് സോഴ്സ് എന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഡേവിഡ് ഓൺസ്റ്റീന്റെ ഒരു ട്വീറ്റ് ശ്രദ്ധിക്കുക, ആ പുള്ളിക്കാരൻ എന്താണ് പറയുന്നത് നോക്കുക. അപ്പോൾ ഒത്തന്റിക് സോഴ്സിൽ നിന്നാണ് എന്ത് ഇൻഫോർമേഷൻ വരുന്നത്, ആ ഇൻഫോർമേഷൻ വരുന്നത്. നേരെ മറിച്ച് ഡിമാർസിയോ അങ്ങനെ കുറെ എണ്ണം ഉണ്ട് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുക. കാരണം വിക്ടർ ഓസിമൻ ആണ് സത്യം പറഞ്ഞ ഇപ്പൊ ക്ലിക്ക് ബൈറ്റ്. വേറെ എംബാപ്പയുടെ സാഗ തീർന്നു, അപ്പൊ അതുകൊണ്ട് ആൾക്കാർക്ക് വേറെ ഒന്നുമില്ല. ഇപ്പൊ മാർക്കറ്റിൽ ആൾക്കാർക്കൊന്ന് തള്ളിപ്പിടിച്ച് നിൽക്കാൻ പറ്റിയ ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിക്ടർ ഓസിമനേ ഉള്ളൂ. ഇപ്പൊ ഇന്ന് ട്രാൻസ്ഫർ മാർക്കറ്റിൽ അതുപോലെ ഒരു ക്ലിക്ക് ബൈറ്റ് തരാൻ പറ്റുന്ന ഒരു ട്രാൻസ്ഫർ ന്യൂസ് ഇല്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. മേ ബി സാൻചോന്റെ ഒരു ന്യൂസ് കുറച്ചും കൂടി ഒരു ക്ലിക്ക് ബൈറ്റ് തരാം. പിന്നെ ബെൻ ചിൽവെലിന്റെ ന്യൂസ് അത് നടക്കുന്നില്ല എന്നുള്ളത് ഫാബ്രിസിയോ റൊമാനോ തന്നെ ട്വീറ്റ് ചെയ്ത് പറഞ്ഞതാണ്. അപ്പോ ആൾക്കാർക്ക് എന്താണോ ക്ലിക്ക് ബൈറ്റ് കിട്ടുന്നത് അതായിരിക്കും ആൾക്കാർ ഇങ്ങനെ തള്ളി പെരുപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ വിക്ടർ ഓസിമന്റെ ന്യൂസ് ഇങ്ങനെ ഒരുപാട് വന്നുകൊണ്ടിരിക്കും, കേട്ടോണ്ടിരിക്കുക, വായിച്ചുകൊണ്ടിരിക്കുക, രസകരമാണ്. പക്ഷെ ചോദിക്കുന്ന ഇതാണ്, എന്താണ് സോഴ്സ് എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവിടെ ചെൽസി ഫുട്ബോൾ ക്ലബും നാപ്പോളിയും എല്ലാ ഉം, ഏഹ്, മണിക്കൂറുകളിലും അവരെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയല്ല വിക്ടർ ഓസിമനെ കുറിച്ചിട്ട്. അവര് ഒരു ടൈം ഷെഡ്യൂൾ ചെയ്യും, ആ ഷെഡ്യൂൾ ഒരു സംസാരം നടക്കും. ഈ ഫുൾ ടൈം ഡിസ്കഷനൊക്കെ may be last twenty four അവേഴ്സിലേക്കേ നടക്കുള്ളൂ, അതായത് ഓൺ the phone continuously. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ അവര് കാര്യങ്ങൾ ചർച്ച ഇടയ്ക്കിടയ്ക്കൊക്കെ ചർച്ച ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ന്യൂസ് വന്നുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് തെറ്റായിരിക്കാം. പിന്നെ നല്ലൊരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓസിമൻ ചെൽസിക്ക് അവസരം കൊടുത്തിരിക്കുകയാണ് നാപ്പോളിയുടെ സാലറി ആയിട്ട് മാച്ച് ചെയ്യാനായിട്ട്. ആ അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഓസിമന്റെ താല്പര്യം ചെൽസിയിലേക്ക് വരിക എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവർ സൗദിയിലേക്ക് പോകും. സോ അതിന്റെ അർത്ഥം ഓസിമന്റെ ഒരു താല്പര്യമുണ്ട് ചെൽസിയിലേക്ക് വരാൻ വേണ്ടിയിട്ട്. And Chelsea are also pushing for Osimhen. അപ്പോൾ ഓസിമനായിട്ട് ഒരു ടോക്സ് നെഗോഷിയേഷൻ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നാപ്പോളിയായിട്ട് നെഗോസിയേഷൻ തലമേൽ ഉണ്ടാവില്ല എന്നുള്ളത് പറയുന്നത്. അപ്പൊ നാപ്പോളി വെയിറ്റ് ചെയ്യുന്നത് ചെൽസിയും ഓസിമനും തമ്മിലുള്ള ഒരു ഡീല് കരാർ ഉറപ്പിക്കുക എന്നുള്ളതാണ്. ഇത്രയായ സ്ഥിതിക്ക് ഇത്രയും നീണ്ടു നിൽക്കുന്ന ഒരു സാഗ ആയതുകൊണ്ട് ഒരു പോസിറ്റിവിറ്റി നമുക്കത് കാണാൻ പറ്റും. Maybe Victor Osimhen will agree to a Chelsea deal, കാരണം ഇത്രയും നീണ്ടു നിൽക്കുകയാണ്. പക്ഷെ അപ്പുറത്ത് ഒരു ഒടുക്കത്തെ ഓഫറാണ് സൗദി വെച്ചിരിക്കുന്നത്, മുപ്പത് മില്യൺ പെർ ഇയറേ.
ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. പ്ലസ് ഓസിമൻ ആവശ്യപ്പെടുന്ന റിലീസ് ക്ലോസും അതിനകത്ത് അവർ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു ഡീല് നിൽക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഏതൊരു മനുഷ്യന്റെ മനസ്സങ്ങോട്ട് ചാഞ്ഞു പോകും. പക്ഷെ ഓസിമൻ പറയുന്നു, ഓക്കെ, നോ പ്രോബ്ലം, ഞാൻ ഇപ്പോഴും ചെൽസിയുടെ ഡീല് ഞാൻ നോക്കി, ഞാൻ റെഡി ആയിട്ടിരിക്കാം എന്നുള്ള രീതിയിൽ. So what is Chelsea gonna propose? And ചെൽസിയുടെ പ്രൊപ്പോസൽ ഓസിമൻ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ then they should come close. So somewhere ഓസിമന്റെ മനസ്സ് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു ചെറിയ പോസിറ്റിവിറ്റി അത് കാണാം. So we'll have to wait and watch. നമ്മൾ പറഞ്ഞതുപോലെ ഇത് നടക്കാണ്ടും ഇരിക്കാം. This is football, anything can happen. So we'll have to wait and watch. അപ്പോൾ ഓവർലി നമ്മളിപ്പോ ഈ പറയുന്ന പോലെ ട്വീറ്റും ഇൻഫോർമേഷനും ഒക്കെ നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുക, കേട്ടോണ്ടിരിക്കുക. But let's wait for authentic sources. ബാക്കി നമുക്ക് പ്രീ മാച്ച് വേഴ്സസ് സർവേറ്റിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Okay, thank you so much.